ബദറിൻ രണാങ്കണ ധ്വനി മുഴങ്ങി, നബിയും സ്വഹാബത്തും പടക്കോരുങ്ങി.
അസ്സലാമു അലൈക്കും. ഇന്ന് റമളാൻ പതിനേഴ് ബദർ ദിനം. ഇസ്ലാമിന്റെ വികാസ ചരിത്രത്തിൽ നിർണായക പങ്കുവഹിച്ച മഹത്തായ പ്രഥമ പ്രതിരോധ സമരമായിരുന്നു ബദർ യുദ്ധം. മക്കക്കും മദീനക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ബദർ എന്ന സ്ഥലത്ത് വെച്ചാണ് ഇത് നടന്നത്. അതിനാൽ അതേ പേരിൽ തന്നെ ഈ യുദ്ധം അറിയപ്പെട്ടു. ഹിജ്റ വർഷം രണ്ട് റമളാൻ പതിനേഴിനാണ് ബദർ യുദ്ധം സംഭവിച്ചത്. എങ്ങനെയാണ് ബദർ യുദ്ധം സംഭവിച്ചത്? അതിന്റെ കാരണവും പശ്ചാത്തലവും നമുക്ക് മനസ്സിലാക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിലും മിനായിലും പ്രബോധനം നടത്തുന്ന സമയത്ത് മദീനയിൽ നിന്ന് സഅദ് ബിൻ മുആദിന്റെ നേതൃത്വത്തിലുള്ള എഴുപതോളം ആളുകളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ന് കണ്ടുമുട്ടി. അവരങ്ങനെ ഒന്നടങ്കം മുസ്ലിമീങ്ങളായി ഇസ്ലാം മതത്തിലേക്ക് കടന്നു വരികയും ഇവർ നബി തങ്ങളെ മദീനയിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. ആ ക്ഷണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വീകരിച്ചു. തുടർന്ന് ഇരുവരും ഒരു കരാറിൽ ഒപ്പുവെച്ചു. ഇതാണ് ചരിത്രത്തിൽ അഖബ ഉടമ്പടി എന്ന പേരിൽ പിന്നീട് അറിയപ്പെട്ടത്. തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലേക്ക് ഹിജ്റ പോകുന്നു. നബി തങ്ങൾ മദീനയിലേക്ക് എത്തിയ വിവരം മക്കക്കാർ അറിയുന്നു. മക്കക്കാർക്ക് യമനിലേക്കും ഷാമിലേക്കും കച്ചവടം നടത്തണമെങ്കിൽ മദീന വഴിയാണ് പോകാൻ കഴിയുന്നത്. ഈ വഴിക്കുള്ള കച്ചവടം മുടങ്ങിയാൽ രണ്ടര ലക്ഷം ദീനാർ വാർഷിക വരുമാനം നഷ്ടപ്പെടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലെത്തിയാൽ തങ്ങൾക്ക് ഭീഷണിയാകുമെന്ന് മനസ്സിലാക്കിയ മക്ക മുശ്രിക്കീങ്ങൾ മുനാഫിക്കീങ്ങളെ സ്വാധീനിച്ച് മദീനക്കാരുടെ തോട്ടങ്ങളും കാലികളും നശിപ്പിച്ചു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും വിശ്വാസികളുടെയും പേരിൽ ആരോപണം ഉന്നയിച്ചു. പക്ഷേ നബി തങ്ങളുടെ തന്ത്രപരമായ ഇടപെടൽ മൂലം ആ ശ്രമങ്ങൾ പരാജയപ്പെട്ടു. തുടർന്ന് മക്ക മുശ്രിക്കീങ്ങൾ മദീന നിവാസികൾക്ക് സഞ്ചാര സ്വാതന്ത്ര്യം വിലക്കി. അങ്ങനെ മക്കക്കാർ മദീനക്കാർ ഇതുവഴി സഞ്ചരിക്കരുതെന്ന് ബോർഡ് സ്ഥാപിച്ചു. നബി തങ്ങളോടുള്ള ശത്രുത കൊണ്ട് മദീനക്കാരോട് ഈ രീതിയിൽ ബഹിഷ്കരണം തുടർന്നാൽ തങ്ങളുടെ കച്ചവടത്തിന് ബാധിക്കുമെന്ന് മനസ്സിലാക്കിയ മക്കക്കാർ ബഹിഷ്കരണം സ്വമേധയാ എടുത്തുകളഞ്ഞു. ഒരു ദിവസം മക്കക്കാരനായ ശത്രു നേതാവ് അബൂ സുഫിയാൻ കച്ചവട സംഘവുമായി ഷാമിൽ നിന്ന് മദീന വഴി മക്കയിലേക്ക് വരികയായിരുന്നു. എന്നാൽ അബൂ സുഫിയാന്റെ കച്ചവട സംഘത്തെക്കുറിച്ച് സൂചന കിട്ടിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉടനെ തന്നെ അബ്ദുല്ലാഹിബിനു ജഹസിന്റെ നേതൃത്വത്തിലുള്ള ഒരു രഹസ്യ സംഘത്തെ നിയോഗിച്ചു. ഈ സമയത്ത് ഭാഗ്യമെന്നോണം ഏതോ രണ്ട് സ്ത്രീകളുടെ സംസാരത്തിനിടയിൽ അബ്ദുല്ലാഹിബിനു ജഹസ് റളിയല്ലാഹു അൻഹുവിനെ അബൂ സുഫിയാന്റെ കച്ചവട സംഘം വരുന്ന സ്ഥലത്തെക്കുറിച്ച് വിവരം ലഭിച്ചു.
ഈ കച്ചവട സംഘത്തിന്റെ ചരക്കുകളാവട്ടെ വളരെ ഭാണ്ഡവമേറിയതായിരുന്നു. കച്ചവട സംഘത്തിൽ ആയിരം ഒട്ടകങ്ങളും അൻപതിനായിരം സ്വർണ്ണ നാണയങ്ങളും ഉണ്ടായിരുന്നു. ഇത്രയും വലിയ സമ്പത്ത് മക്കയിലെത്തിച്ചാൽ അത് മുസ്ലിം സമുദായത്തിനെതിരെ യുദ്ധം ചെയ്യാൻ ഉപയോഗിക്കുമെന്ന് മനസ്സിലാക്കിയ നബിത്തങ്ങൾ അവരെ നേരിടാൻ പുറപ്പെടുന്നു. എന്നാൽ ധൻവാൻ എന്ന സ്ഥലത്തെത്തിയപ്പോൾ അബൂ സുഫിയാൻ മക്കയിലേക്ക് രക്ഷപ്പെട്ട വിവരമാണ് അറിയാൻ സാധിച്ചത്. അബൂ സുഫിയാൻ നബിത്തങ്ങൾക്ക് കച്ചവട സംഘത്തെക്കുറിച്ച് അറിഞ്ഞു എന്നതിനാൽ ലംറുബിനു അംറിനെ പെട്ടെന്ന് മക്കയിലേക്ക് അയക്കുകയും ചെയ്തു. കാരണം അബൂ സുഫിയാന്റെ ആ ചെറു സംഘത്തെ നബിത്തങ്ങൾ നേരിട്ടാൽ തോൽക്കുമെന്നും ഇത്രയും വലിയ ചരക്കുകൾ നഷ്ടപ്പെടുമെന്നും അബൂ സുഫിയാന് ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ലംറുബിനു അംർ നേരെ മക്കയിൽ പോയി കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. ഈ വിവരം അറിഞ്ഞ ഉടനെ തന്നെ മക്കയിൽ നിന്ന് അബൂജഹൽ ആയിരം കാലാൾപ്പടയും അറുന്നൂറ് ഒട്ടകങ്ങളും നൂറ് കുതിരയുമുള്ള വലിയ സൈന്യവുമായി ബദറിലേക്ക് വരികയായിരുന്നു. എന്നാൽ ചെറിയ സൈന്യത്തെ നേരിടാൻ വന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും കേട്ടത് മക്ക മുശ്രിക്കീങ്ങളുടെ വലിയ യുദ്ധസന്നാഹത്തെക്കുറിച്ചായിരുന്നു. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുഹാജിറുകളും അൻസാറുകളുമായി കൂടിയാലോചന നടത്തുന്നു. അങ്ങനെ നബിത്തങ്ങൾ ഇർജുകാരും ഔസുകാരും വാജിരീങ്ങളും ആകെ മുന്നൂറ്റി പതിമൂന്ന് കാലാൾപ്പടയും അറുപത് ഒട്ടകങ്ങളും മൂന്ന് കുതിരയുമുള്ള ചെറിയ സൈന്യം പതിനായിരത്തിലധികം വരുന്ന ശത്രു സൈന്യത്തോട് നേരിടുകയാണ് ചെയ്തത്. റമദാൻ പതിനേഴ് വെള്ളിയാഴ്ച ദിവസം യുദ്ധം കൊടുമ്പിരി കൊള്ളുന്ന സമയത്ത് സത്യവിശ്വാസികൾക്ക് അള്ളാഹുവിന്റെ സഹായമുണ്ടായി. ശത്രുക്കളെ ചെറുതാക്കി മുസ്ലിമീങ്ങൾക്ക് കാണിച്ചു കൊടുക്കു കൊടുത്ത് ശത്രുക്കൾക്ക് മുസ്ലിമീങ്ങൾ അവരെക്കാൾ എത്രയോ ഇരട്ടി വലിപ്പമുള്ളതായി തോന്നിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. ശത്രു സംഹാര താണ്ഡവത്തെ നിലം പരിശാക്കി തൗഹീദിന്റെ ശബ്ദം ഉയർത്തെഴുന്നേൽക്കാൻ അനിവാര്യമായ ആയിരക്കണക്കിന് മലക്കുകളാണ് ബദർ രണാങ്കണത്തിൽ ഘോരമായ യുദ്ധത്തിന് വീര്യം കൂട്ടിയത്. മലക്കുകൾ ഇറങ്ങുന്നത് കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സന്തോഷ വാർത്ത സ്വഹാബത്തിനെ അറിയിച്ചു. അലി റളിയല്ലാഹു അൻഹു പറയുന്നു, ബദറിൽ ശക്തമായ ഒരു കൊടുങ്കാറ്റ് വീശുകയും അത് മറയുകയും വീണ്ടും വീശുകയും മറയുകയും ചെയ്തു. അങ്ങനെ മൂന്ന് തവണ ഇത് ആവർത്തിക്കുകയും ചെയ്തു. ആദ്യത്തേത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ആയിരുന്നു. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ ആയിരം മലക്കുകളുമായി വന്നു. രണ്ടാമത്തേത് മീക്കായിൽ അലൈഹി സ്വലാത്തു വസ്സലാം ആയിരുന്നു. ആയിരം മലക്കുകളുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വലതു ഭാഗത്ത് മീക്കായിൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങി. അപ്പോൾ ഇടതു ഭാഗത്ത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു. ഉടനെ ഇടതു ഭാഗത്ത് ഇസ്രാഫീൽ അലൈഹി സ്വലാത്തു വസ്സലാം ആയിരം മലക്കുകളുമായി ഇറങ്ങി. മലക്കുകൾ മനുഷ്യരുടെ രൂപത്തിലാണ് ഇറങ്ങിയത്. സ്വഹാബത്തിന് അവർ ആത്മധൈര്യം പകർന്നു. അബൂദാവൂദ് അൻസാരി റളിയല്ലാഹു അൻഹു പറയുന്നു, ബദറിൽ തന്റെ ശത്രുവിനെ ഉദ്ദേശിച്ച് പിന്തുടർന്നാൽ തന്റെ വാൾ സ്പർശിക്കും മുമ്പേ അയാളുടെ തല വേർപെട്ടു പോകും. ഞാൻ കരുതി അത് മറ്റാരോ കൊന്നതാണെന്ന്. ഇങ്ങനെയാണ് അള്ളാഹുവിന്റെ സഹായം സ്വഹാബത്തിന് കിട്ടിയത്. ഖുറൈശികൾക്ക് വൻ നഷ്ടങ്ങളാണ് ബദറിൽ ഉണ്ടായത്. വലിയ പ്രതീക്ഷയോടെ അഹങ്കാരവും ധിക്കാരവുമായി വരുന്നവർക്ക് നിരാശയും പരാജയവുമാണ് ഏറ്റുവാങ്ങേണ്ടി വന്നത്.
ദുഃഖഭാരത്തോടെയാണ് അവശേഷിച്ചവർ യുദ്ധക്കളം വിട്ടത്. ഇടിത്തീ പോലെ വന്ന ബദറിലെ പോരാട്ടം എഴുപത് പേരുടെ ജീവനാണ് നഷ്ടമാക്കിയത്. അതും പ്രധാനികളായ അസ്വദ്, അബൂജഹൽ, ഉത്ബത്ത്, ഷൈബത്ത്, ഉമയ്യത്ത് തുടങ്ങി പ്രമുഖരുടെ നിര തന്നെ കൊല്ലപ്പെട്ടവരിലുണ്ടായിരുന്നു. ശേഷം യുദ്ധത്തിൽ തടവുകാരെ എന്തു ചെയ്യണമെന്ന് നബിയും സ്വഹാബത്തും ചർച്ച ചെയ്യുന്നു. ഉമർ റളിയല്ലാഹു അൻഹു എല്ലാവരെയും കൊന്നുകളയാൻ നിർദ്ദേശിച്ചെങ്കിലും സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവരോട് കാരുണ്യം കാണിക്കണമെന്ന് നിർദ്ദേശിച്ചു. ഒടുവിൽ മോചനദ്രവ്യം വാങ്ങി വെറുതെ വിടാൻ നബി തങ്ങൾ തീരുമാനിച്ചു. മോചനദ്രവ്യം നൽകാൻ കഴിയാത്തവർക്ക് എഴുത്തും വായനയും അറിയാത്ത കുട്ടികൾക്ക് സാക്ഷരത നൽകണമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു. ഇങ്ങനെയാണ് ബദറിന്റെ ചരിത്രം. ബദർ യുദ്ധം ലോകത്തോട് വിളിച്ചു പറയുന്നത് എന്താണ്? സത്യത്തിന് മേൽ അസത്യത്തിന് മേൽക്കോയ്മയില്ല. നിരായുധർക്ക് സായുധരെ കീഴ്പ്പെടുത്താം. ഈമാനിന്റെ കരുത്തിൽ അവിശ്വാസത്തിന് വിജയമില്ല. അഹങ്കാരികളുടെ പരിസമാപ്തി നാശത്തിലാണ്. ആയുധ കരുത്തുകൊണ്ടല്ല, മാനസിക കരുത്താണ് വിജയനിദാനം. അതുല്യ പോരാട്ടമാണ് ബദറിൽ നടന്നത്. ബദറിന് കൂടെ വയ്ക്കാൻ മറ്റൊരു യുദ്ധവുമില്ല. ആധുനിക യുദ്ധങ്ങൾ മനുഷ്യരെ അറുകൊല ചെയ്യുമ്പോൾ, നിരപരാധികളെ കൊന്നൊടുക്കുമ്പോൾ, സ്ത്രീകളെയും കുട്ടികളെയും നിഷ്ഠൂരം കൊന്നൊടുക്കുന്നതാണ് നാം കാണുന്നതും കേൾക്കുന്നതും അറിയുന്നതും. യുദ്ധാനന്തരം അഭയാർത്ഥി പ്രവാഹവും ശവകൂമ്പാരങ്ങളും ചോരച്ചാലുകളും പട്ടിണി പേക്കോലങ്ങളും പ്രശ്നങ്ങളുമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പരിഹരിക്കാൻ ആളില്ലാതെയാകുന്നു. എന്നാൽ ബദറിൽ ഇങ്ങനെ ഒരു പരാതി ആർക്കുമുണ്ടായില്ല. ബദർ യുദ്ധത്തിന് കാരണമായ അബൂ സുഫിയാൻ അടക്കം പല ഉന്നതരും പിന്നീട് ഇസ്ലാമിലേക്ക് വന്നു. ബദറിനെ കുറിച്ച് അള്ളാഹു വിശേഷിപ്പിച്ചത് രണ്ട് സംഘങ്ങൾ ഏറ്റുമുട്ടിയ ദിവസം അഥവാ സത്യവും അസത്യവും വേർതിരിച്ച ദിനം എന്നായിരുന്നു. ലോക സമാധാനവും ഐക്യവും എങ്ങും നിറയട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്.